പാഞ്ചജന്യം ഋഷികേശം ദേവദത്തം ധനഞ്ജയഃ. മഹാവിഷ്ണുവിൻ്റെ കയ്യിലുള്ള ഈ ശംഖ്, അതിൻ്റെ പേരാണ് പാഞ്ചജന്യം. മഹാവിഷ്ണുവിൻ്റെ ശംഖ്, ചക്ര, ഗദ, പത്മം, അതിലൊന്ന് ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ളൊരു ഈ ഒരു വസ്തുവാണ് ശംഖ്. ഇതെനിക്ക് ഹരിദ്വാറിൽ നിന്ന് കിട്ടിയതാണ്. ഹരിദ്വാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഹരിയുടെ ദ്വാരം എന്ന് പറഞ്ഞാൽ വിഷ്ണുവിൻ്റെ പാദത്തിലേക്ക് പോകാനുള്ള ഒരു പുണ്യതീർത്ഥമാണ് ഹരിദ്വാർ. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു സാധനമാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ മേടിച്ചതാണ്, സംഘടിപ്പിച്ചതാണ്. അപ്പോൾ ഈ ശംഖിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചല്ല എന്ന് പറയുന്നത്. ഈ ശംഖ്, ചക്രം, സുദർശന ചക്രം കാണുന്ന സമയത്ത് മഹാവിഷ്ണുവിനെ കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മ അല്ലെങ്കിൽ ഒരു രൂപം നമ്മുടെ മനസ്സിൽ വരുന്നു. അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള ഒരു കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. നാരദനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നാരദൻ എന്നും സകല ലോകങ്ങളും, ഈ കാണുന്ന എല്ലാ ലോകങ്ങളിലും അതല വിതല സുതല തലാതല ഭൂതല ആ എല്ലാത്തിലും കയറി നടക്കുന്ന, സ്വർഗത്തിലും പാതാളത്തിലൊക്കെ ഒരുപോലെ യാത്ര ചെയ്യാൻ കഴിവുള്ള ഒരു പ്രത്യേക സിദ്ധിയുള്ള ബ്രഹ്മാവിൻ്റെ പുത്രനാണ് നാരദൻ. അദ്ദേഹം സദാ വിഷ്ണുനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന, നാരായണ നാരായണ ജപിക്കുന്നു. അങ്ങനെ ഒരു ദിവസം ഈ നാരായണ നാരായണ ജപിച്ച് ജപിച്ച് അദ്ദേഹം വിഷ്ണു ലോകത്തെത്തി. എന്നിട്ട് വിഷ്ണുവിനോട് ചോദിച്ചു, ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള ആളാരാണ്? ഞാനായിരിക്കുമല്ലോ, കാരണം എന്നും ഞാൻ സദാ ജപിക്കുന്ന ഒരാളാണ്, താങ്കളെക്കുറിച്ച് ചിന്തിക്കുന്ന ആളാണ്. വിഷ്ണു എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സദാ നാരായണ ജപം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എന്നെ ആയിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ ഭഗവാൻ ചിരിച്ചു, ഇല്ല, എനിക്ക് ഈ സകല ചരാചരങ്ങളും എൻ്റെ തന്നെ ഒരു ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഒരു മായാജാലമാണല്ലോ, എൻ്റെ തന്നെ ഒരു ലീലാവിലാസമാണ്. അപ്പോൾ എനിക്കെല്ലാവരും ഇഷ്ടമാണ്, അതിൽ നിങ്ങളെ ഇഷ്ടമാണ്. എന്നാലും ഏറ്റവും ഇഷ്ടം ആരെയാണ്, എന്നെയാണോ എന്നൊരു ചോദ്യത്തിന് ഭഗവാൻ ഒരു മറുപടി പറയുന്നു, വരൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹമായിട്ട് ഭൂമിയിലേക്ക് വരുന്നു. ഭൂമിയിലേക്ക് വന്ന് കുറേ നേരം ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ, നാട്ടുവർത്തമാനങ്ങളും ഈ ലോകത്തിലെ സിദ്ധികളുടെ കാര്യങ്ങളും ഈ ലോകവിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവർ ഒരു ഗ്രാമത്തിലെത്തുന്നു. ഗ്രാമത്തിലെത്തിയപ്പോൾ ഒരു കർഷകൻ്റെ വീട് കാണിക്കുന്നു ഭഗവാൻ. ആ കർഷകനെ നോക്കൂ, അദ്ദേഹം കാലത്ത് തൊട്ട് വൈകിട്ട് വരെ ആ പാടത്ത് കഷ്ടപ്പെട്ട് ജീവിച്ച് അവിടെ ഒരു വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വൈകിട്ട് ആ തോട്ടിൽ പോയിട്ട് ശുദ്ധജലം കുളിച്ചിട്ട് നേരെ വരുന്നു. എന്നിട്ട് ഒരു വിഷ്ണുവിൻ്റെ രൂപമുള്ള ഒരു കണ്ണാടിയുടെ മുമ്പിൽ അവിടുത്തെ പരിസരത്തുള്ള പൂക്കളൊക്കെ പറിച്ചിട്ട് വിഷ്ണുവിൻ്റെ നാമം ചിന്തിക്കുന്നു. എന്നിട്ടത് ഭഗവാൻ അർപ്പിക്കുന്നു. എന്നിട്ട് ഒരു വിളക്ക് കത്തിച്ചിട്ട് അയാൾ രാമനാമം ജപിക്കുകയാണ്. ഭഗവാൻ പറയുന്നത് കണ്ടില്ലേ, ഈ കർമ്മസിദ്ധനാണ്, ഈ കർമ്മയോഗിയാണ്, ഈ എന്നും കർമ്മം ചെയ്യുന്ന ആളാണ്. ഇയാൾ ചെയ്യുന്നത് ഈ ലോകത്തിന് വേണ്ടിയിട്ടാണ്, തൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. ഈ വ്യക്തിയാണ്, ഇങ്ങനെയുള്ള ആളുകളെയാണ് എനിക്ക് വളരെയധികം ഇഷ്ടം. കാരണം അവർ കുറേ നന്മകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ എന്നെയും കൂടി സ്മരിക്കുന്നു. അതെന്താ ഭഗവാൻ അങ്ങനെ പറയുന്നത്? ഞാനെന്നും സ്മരിക്കുന്ന ആളല്ലേ, എന്നെയല്ലേ ഭഗവാൻ ഇഷ്ടം? ഇല്ല, വരൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും നടന്നു പോകുന്നു ഭഗവാൻ.
ആ നാരദനായിട്ട് നടക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇതാ നമുക്ക് നദിക്കരയിൽ പോയിട്ട് ഒരു കുംഭം നിറയെ ജലം എടുക്കുക. ഈ ജലം 1 കിലോമീറ്റർ വരെ ഞങ്ങൾ നടക്കുന്ന സമയത്ത് അത് തുളുമ്പാതെ, ഒരു തുള്ളി പോലും താഴെ വീഴാതെ താൻ നോക്കണം. എന്നിട്ട് നോക്കാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ കുടത്തിൽ നിറയെ വെള്ളം എടുത്തിട്ട് അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. അവർ നടന്ന് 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 പോകുമ്പോഴേക്കും നാരായണ നാരായണ ജപിക്കുന്ന ഈ നാരദൻ ഇതെല്ലാം മറന്ന് ഈ വെള്ളത്തിന്റെ ജലം തുളുമ്പാതെ നോക്കി ഭഗവാൻ പറഞ്ഞതിൻ്റെ ആജ്ഞ അനുസരിച്ചിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഒരു തുള്ളി പോലും പുറത്ത് കളഞ്ഞിട്ടില്ല. 1 കിലോമീറ്റർ നടന്നു. ഒരു മരച്ചുവട്ടിലെത്തിയപ്പോൾ ഭഗവാൻ ചോദിച്ചു, എന്തായി, വെള്ളം തുളുമ്പിയോ? ഇല്ല ഭഗവാനെ, ഭഗവാൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഞാൻ ചെയ്തത്, ഒരു തുള്ളി പോലും ഞാൻ തുളുമ്പാന്ന് നോക്കി. അപ്പോൾ ഭഗവാൻ പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, വാ, വെരി ഗുഡ്, നല്ല കാര്യം. പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ 1 കിലോമീറ്റർ നടന്ന സമയത്ത് നിങ്ങൾ എത്ര പ്രാവശ്യം നാരായണനെ ജപിച്ചു? അയ്യോ, അത് ഞാൻ വിട്ടുപോയല്ലോ, ഭഗവാനെക്കുറിച്ച് തന്നെ ഞാൻ മറന്നുപോയി. പക്ഷെ ഞാൻ തുളുമ്പാതെ നോക്കിയില്ലേ വെള്ളം, അത് തന്നെയല്ലേ വലിയ കർത്തവ്യം. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതാണ് വ്യത്യാസം. ആ കർഷകൻ മുഴുവൻ ദിവസവും കഷ്ടപ്പെട്ട് പണിയെടുത്ത് വൈകിട്ട് എന്നെക്കുറിച്ച് ഓർക്കുന്നു അയാൾ. കാരണം ഈ കഷ്ടപ്പാടിലും ഈ ദുരിതത്തിലും ചെറിയ കുടിലിൽ ജീവിക്കുകയാണെങ്കിലും ഒരു നേരം ആഹാരം കഴിക്കുകയാണെങ്കിലും അയാളാണ് എന്നെക്കുറിച്ച് വൈകിട്ടെങ്കിലും എന്നെ കൃത്യമായിട്ട് നിഷ്ഠയോടെ എന്നെ പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു. ഉള്ളതുകൊണ്ട് അയാൾ സമർപ്പണം നടത്തുന്നു. അത് ഒരു ലോകഹിതമായിട്ടാണ് അയാൾ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇപ്പോൾ മനസ്സിലായോ? നിങ്ങൾ നല്ല കാര്യം തന്നെയാണ് ചെയ്യുന്നത്, പക്ഷേ എനിക്ക് ഏറ്റവും പ്രിയം ഇവർ തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞ്.